എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom, Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Palappatta.
വീടുകൾ കയറിയുള്ള സ്ഥാനാർത്ഥികളുടെ പര്യടനം തുടരുന്നു. എടവണ്ണ കല്ലിടുമ്പ് വാർഡ് യുഡിഎഫ് സ്ഥാനാർത്ഥി എ ടി ജലീൽ വാർഡിൽ രണ്ടാം ഘട്ട പര്യടനം തുടരുകയാണ്. പ്രവർത്തകരോടൊപ്പം ഓരോ വീടുകളും കയറി വോട്ട് ഉറപ്പിക്കുകയാണ് സ്ഥാനാർത്ഥി. ഈ വാർഡിൽ മൂന്നാം തവണയാണ് എ ടി ജലീൽ മത്സരരംഗത്ത് എത്തുന്നത്.
കല്ലിടുമ്പിൻ വികസന ചരിതം പറഞ്ഞിടട്ടെ, കഴിഞ്ഞ ദശകമി വരികളിൽ ഞങ്ങൾ പകർത്തിയിടട്ടെ. കോണി ചിഹ്നം നോക്കി നിങ്ങൾ വോട്ടു ചെയ്തിടണേ, എ ടി ജലീൽ മെമ്പറായി വീണ്ടും വന്നിടണേ.
വലിയ ഭൂരിപക്ഷത്തിൽ കല്ലിടുമ്പ് വാർഡ് യുഡിഎഫ് നിലനിർത്തുമെന്ന് സ്ഥാനാർത്ഥി പറഞ്ഞു. രണ്ടാം തവണയാണ് ഈ വാർഡിൽ എ ടി ജലീൽ മത്സരിക്കുന്നത്. 2005 മുതൽ 10 വരെയും 2015 മുതൽ 2020 വരെയും ഈ വാർഡിനെ പ്രതിനിധീകരിച്ചത് എ ടി ജലീലായിരുന്നു. 20 മുതൽ 25 വരെ യുഡിഎഫ് തന്നെ വാർഡിൽ ജയിച്ചു കയറി. രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ എൽഡിഎഫും ഈ വാർഡിൽ വിജയം നേടിയിട്ടുണ്ട്. ഇപ്പോൾ വാർഡ് വിഭജനത്തോടെ അതിർത്തികളിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇത്തവണയും യുഡിഎഫ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും സ്ഥാനാർത്ഥിയും പ്രവർത്തകരും പറഞ്ഞു.
ഞാൻ ഇവിടെ 10 വർഷം പഞ്ചായത്ത് മെമ്പറായിട്ടും എൻ്റെ സഹപ്രവർത്തകരുടെ കൂടെ 10 വർഷം അവരെ സഹായിച്ചുകൊണ്ടും 20 വർഷം ഈ കല്ലിടുമ്പിൽ എല്ലാ പ്രദേശവും അറിയുന്ന ഒരാളായിക്കൊണ്ട് ഞാൻ ഈ കല്ലിടുമ്പുകാരുടെ കൂടെയുണ്ട്. എല്ലാ വീട്ടുകാരും വളരെ നല്ല ഒരു സമീപനമാണ് എന്നോടുണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ്റെ എതിരാളികൾക്ക് പോലും ഒരു റോഡ് വികസനത്തിൻ്റെ കാര്യത്തിൽ ഇവിടെ UDF പ്രവർത്തകരോടോ ഇതുവരെ ഒരു പരാതിയും ആരും ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ കല്ലിടുമ്പിൽ 20 കൊല്ലം മുമ്പ് ഞാൻ ഇവിടെ പഞ്ചായത്ത് മെമ്പറായി ചുമതലയേൽക്കുമ്പോൾ, അതായത് 2005-ലാണ് ഞാൻ ഇവിടെ ഫസ്റ്റ് മെമ്പറായി ചാർജ് എടുക്കുന്നത്. ഏകദേശം അന്ന് 2 റോഡുകൾ മാത്രം, ഒരു 100 മീറ്റർ മാത്രം ഗതാഗതയോഗ്യമാക്കിയ 2 റോഡുകളുള്ള സ്ഥലത്തുനിന്ന് ഇന്ന് കല്ലിടുമ്പിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയാലും നമുക്കൊക്കെ കാണാം, ഈ നാട്ടുകാർക്കൊക്കെ കാണാം, എല്ലാ റോഡുകളും കോൺക്രീറ്റ് റോഡോ ഡാർ ചെയ്ത റോഡുകളോ ആണ് ഇവിടെ ഉള്ളത്.
ഇനി നമുക്ക് ഇന്ന് സ്ട്രീറ്റ് ലൈറ്റ് ആയാലും ഗതാഗത സൗകര്യമായാലും കുടിവെള്ളത്തിൻ്റെ പ്രശ്നമായാലും എല്ലാത്തിനും സ്വയം പര്യാപ്തത നേടിയ ഒരു വാർഡാണ് കല്ലിടുമ്പ്. ഇനി നമ്മൾ രണ്ടാം ഘട്ടം ഞങ്ങൾ ഈ ഭാഗത്തു നിന്നും ആരംഭിക്കാൻ പോവുകയാണ്. ഈ പ്രാവശ്യം വിജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചെറുപ്പക്കാർക്ക് വേണ്ടി, അതായത് ഇതുവരെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിക്കൊണ്ടാണ് ഈ 20 കൊല്ലം ഞാനായാലും എൻ്റെ സഹപ്രവർത്തകയായ സബീബ റഷീസായാലും വഹീദയായാലും അതിലുപരി നമ്മുടെ MLA PK Basheer Sahib, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ഈ 20 കൊല്ലം ഇവിടെ ജനപ്രതിനിധികളായിട്ടുള്ള UDFൻ്റെ ജനപ്രതിനിധികളുടെ സഹായത്തോടു കൂടി ഇന്ന് കല്ലിടുമ്പിലെ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് അറിയാം, ഇവിടെ ഞാൻ ഫീൽഡിൽ പോകുമ്പോൾ ഇവിടുത്തെ ചെറുപ്പക്കാർക്കാകെയുള്ള പ്രശ്നമുണ്ടായത് കളിസ്ഥലമാണ്. അത് അവർ പറയാതെ തന്നെ ഞങ്ങൾ അതിൻ്റെ ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. കഴിഞ്ഞ സംസ്ഥാന ഗവൺമെൻറ് ഭരണത്തിലാണ് ഗവൺമെൻറ് ഓർഡർ പ്രകാരം കളിസ്ഥലങ്ങൾക്ക് തദ്ദേശ സ്ഥാപന സ്ഥാപനങ്ങൾക്കൊക്കെ ഫണ്ട് വെക്കാനുള്ള ഒരു നിയമം പാസ്സായത്. എന്തു തന്നെയായാലും വേണ്ടില്ല, ഈ 5 വർഷത്തിനുള്ളിൽ ഇവിടെ ഒരു കളിസ്ഥലം, ഇൻഡോർ സ്റ്റേഡിയം, സ്വിമ്മിംഗ് പൂള്, അതുപോലെ തന്നെ ഓപ്പൺ ജിമ്മുകൾ, ഇതൊക്കെ നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യങ്ങളാണ്. അതേമാതിരി തന്നെ ഞങ്ങൾ ഇവിടെ ഒരു ജലനിധി ഒരു പദ്ധതി ഉണ്ടെങ്കിലും ഇപ്പം നമ്മുടെ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മെമ്പറാകുമ്പോഴാണ് ഇവിടെ ഓരോരോ വീട്ടിൽ നിന്നും 300 രൂപ വാങ്ങിക്കൊണ്ട് ആ സ്ഥലം എടുക്കാൻ നടന്ന് എങ്കിലും ഇന്നും ആ പണി പൂർത്തിയാകാതെ നിൽക്കുകയാണ്. ശക്തമായ മോണിറ്ററിങ് ഇല്ലാത്തതിൻ്റെ ഒരു കുഴപ്പമാണ് ആ കുടിവെള്ള പദ്ധതി നമുക്കിപ്പോഴും വൈകിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാ 3 മാസത്തിനുള്ളിൽ നമ്മളതിൻ്റെ അധികാരികളൊക്കെ കൂട്ടിക്കൂട്ടി നമ്മുടെ ശക്തനായ MLA ഒക്കെ കൂട്ടി പഞ്ചായത്ത് ഭരണം കിട്ടിയാൽ ഉടൻ തന്നെ അതിൻ്റെ കോൺട്രാക്ടർമാരെയും അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരെയും എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഈ കുടിവെള്ള പദ്ധതി 3 മാസങ്ങൾക്കകം തന്നെ അത് പൂർത്തിയാക്കുമെന്ന് ഈ നാട്ടുകാർക്ക് വാക്ക് കൊടുക്കുകയാണ്. എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഭംഗിയായി നടപ്പിലാക്കാൻ വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഹസനക്ക് കോണി അടയാളത്തിലും ജില്ലാ പഞ്ചായത്തിലേക്ക്, അതായത് നമ്മുടെ കളിസ്ഥലമൊക്കെ യാഥാർത്ഥ്യമാകുവാൻ നമുക്ക് ഒരുപാട് ഫണ്ടുകൾ നൽകാമെന്നേറ്റ KT Ashraf പ്രഗത്ഭനാണ്, മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. അദ്ദേഹത്തിനും കോണി അടയാളത്തിൽ, അതായത് 3 ചിഹ്നവും കോണിയല്ലാതെ ഒരൊറ്റ ചിഹ്നവുമില്ല, കോണി അടയാളത്തിൽ വോട്ടുകൾ ചെയ്ത് വൻ ഭൂരിപക്ഷത്തിൽ UDFൻ്റെ സാരഥികളെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
കല്ലിടുമ്പിന്റെ കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ട് ചരിത്രം പരിശോധിച്ചാൽ തന്നെ ആളുകൾക്ക് മനസ്സിലാവുന്നത് UDFന്റെ സാരഥികൾ വന്നതിന്റെ ശേഷമാണ് കല്ലിടുമ്പിൽ ഇത്തരത്തിൽ ഈ പറയപ്പെടുന്ന എല്ലാ വികസനങ്ങളും, അത് റോഡാവട്ടെ, അടിസ്ഥാന സൗകര്യങ്ങളാവട്ടെ, അതല്ലെങ്കിൽ ഇവിടുത്തെ കുടിവെള്ള പദ്ധതികളാവട്ടെ, ജലനിധി ആവട്ടെ, എല്ലാം യുഡിഎഫിന്റെ കാലത്ത് 2005-ൽ യുഡിഎഫിന്റെ സാരഥിയായി എ ടി ജലീൽ വന്നതിന് ശേഷമാണ് കല്ലിടുമ്പിൽ ഇങ്ങനെ ഒരു വികസന വിപ്ലവം തന്നെ സൃഷ്ടിക്കാനുള്ള കാരണമെന്ന് ഈ നാട്ടിലെ എല്ലാവർക്കും കൃത്യമായി അറിയാവുന്നതാണ്. മാത്രവുമല്ല, നമ്മൾ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ചെല്ലുമ്പോൾ എല്ലാവർക്കും എ ടി ജലീലിന്റെ വികസനം ഒരു മാതൃകാ വികസനമായിട്ടും കല്ലിടുമ്പിലെ സംഘടനാ പ്രവർത്തനവും കല്ലിടുമ്പിലെ വികസന സ്വപ്നങ്ങളുമെല്ലാം എല്ലാവർക്കും ഒരു മാതൃകയാവണം എന്നുള്ള രൂപത്തിലേക്ക് എ ടി ജലീലിന്റെയും അതേപോലെ തന്നെ യുഡിഎഫിന്റെയും വാല്യൂ ആളുകളുടെ ഇടയിൽ കൂട്ടുന്ന തരത്തിൽ സംസാരങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും ഇവിടെ യുഡിഎഫ് ചെയ്തിട്ടുള്ള ഈ വികസന വിപ്ലവത്തിന്റെ ഭാഗമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലെല്ലാം ഉപരി നാട്ടിലെ എല്ലാ നന്മകളിലും യുഡിഎഫിന്റെയും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും എല്ലാം പ്രവർത്തകർ ഇവിടെ സജീവമായി ഇറങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സാമൂഹ്യ ചുറ്റുപാടും അതേപോലെ തന്നെ സാമ്പത്തികമായ കെട്ടുറപ്പുമെല്ലാം ഈ നാട്ടിലുണ്ടായിട്ടുള്ളത് എന്ന് ഈ നാട്ടുകാർ സാക്ഷ്യം പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ജലീലിനെ രംഗത്തിറക്കി നമ്മുടെ വികസനത്തിന്റെ, നേരത്തെ മെമ്പർ പറഞ്ഞ പോലെ തന്നെ, ജലീൽ പറഞ്ഞ പോലെ തന്നെ ഇതുവരെ നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടിയിരുന്നു, റോഡ് ഒരുക്കേണ്ടിയിരുന്നു, അതേപോലെ തന്നെ ഇവിടുത്തെ കുടിവെള്ള പദ്ധതി പോലുള്ള അങ്ങനെയുള്ള അതേപോലെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ ഇവയ്ക്കായിരുന്നു മുൻഗണന കൊടുത്തിട്ടുണ്ടായിരുന്നതെങ്കിൽ ഈ കാലത്ത് ജൻസിയുടെയും അതേപോലെ തന്നെ ഈ 90സിന്റെ ഒക്കെ ആവശ്യപ്രകാരം നമ്മൾ മുമ്പോട്ട് വെക്കുന്നത് യുവാക്കൾക്ക് വേണ്ടിയും പുതിയ തലമുറക്ക് വേണ്ടിയിട്ടുമുള്ള പുതിയ പ്രവർത്തനങ്ങളാണ്. അതിൽ നമുക്ക് കളിസ്ഥലം നമ്മുടെ പ്രധാനപ്പെട്ട അജണ്ടയാണ്. മാത്രവുമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഓപ്പൺ ജിമ്മ് പോലുള്ള പുതിയ പുതിയ വികസന സ്വപ്നങ്ങൾ ഈ നാടിനെ ഏറ്റവും സുന്ദരമായ രീതിയിൽ ഈ നാടിൻ്റെ പുതിയ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കണമെന്നുള്ളതാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ മുമ്പോട്ട് വെക്കുന്ന അജണ്ട. അത് ഇവിടെ നിന്ന് ജയിച്ചു പോയാലും അതേപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള MLA, block, ജില്ലാ പഞ്ചായത്ത് എല്ലാവരും ചേർന്നിട്ടുണ്ടാക്കിയ വിപ്ലവമാണ്. കഴിഞ്ഞ വർഷം ഇവിടെ പ്രതിപക്ഷത്തായിരുന്നു ഷബീബ റസീസ് ഉണ്ടായിരുന്നെങ്കിൽ കൂടി നമുക്ക് നമ്മുടെ വികസനങ്ങൾ ഏറ്റവും കൃത്യമായി നടപ്പിലാക്കാൻ പറ്റിയത് MLA വഴിയും അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയൊക്കെ പ്രസിഡന്റ് ഫണ്ടുകൾ വഴിയായിരുന്നു. അത്തരത്തിൽ പ്രത്യേകിച്ചും ജലീൽ എന്നുള്ളത് പിന്നെ വികസനത്തിന് പുതിയ PK ബഷീറിനെ പോലെ തന്നെ വികസനത്തിന് ഏറ്റവും പേര് കേട്ട, എവിടുന്നും കൊണ്ടുവന്ന് ഫണ്ട് ഈ നാട്ടിലിറക്കാൻ പറ്റുന്ന ഒരാൾ എന്നുള്ള നിലക്ക് എ ടി ജലീൽ മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ UDFന്റെ ഈ ഒരു വികസന വിപ്ലവം ഞങ്ങൾ തുടരും എന്നുള്ളത് തന്നെയാണ് ഇപ്രാവശ്യവും UDFന് പറയാനുള്ളത്. കല്ലിടുമ്പ് വാർഡിന്റെ മുകളിലാണ് ഈ കുടിവെള്ളം കുടിവെള്ളത്തിന്റെ ടാങ്ക് ഉള്ളത്. അത് 90% UDFന്റെ കാലത്ത് പൂർത്തീകരിച്ചിട്ടാണ് ഈ പഞ്ചായത്ത് ബോർഡ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ 5 വർഷം ഒരു കാര്യം പോലും അവർ ചെയ്യാതെ ഇപ്പോഴത് ഇനാഗുറേറ്റ് ചെയ്യാതെ നിൽക്കുകയാണ്. അതിന്റെ മാത്രവുമല്ല, കല്ലിടുമ്പിൽ ഒരു തനത് ഫണ്ട് പോലും തരാൻ ഒരു പ്രതിപക്ഷ മെമ്പർ എന്നുള്ള നിലക്ക് ഷബീബക്ക് ഫണ്ട് അനുവദിക്കാൻ ഇവിടുത്തെ പഞ്ചായത്ത് ബോർഡ് തയ്യാറായിട്ടില്ലെങ്കിൽ കൂടി നമ്മൾ ഈ തരത്തിൽ നേരത്തെ പറഞ്ഞ പിന്നെ MLAയും അതേപോലെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ കൂടിയിട്ടാണ് നമ്മൾ പിന്നെ പല സ്ഥലങ്ങളിൽ റോഡ് വെക്കേണ്ടി വന്നത്. ഒരു SC ഫണ്ടോ അതല്ലെങ്കിൽ പഞ്ചായത്ത് നൽകുന്ന ഫണ്ടുകളൊന്നും നമ്മുടെ വാർഡിൽ കിട്ടിയിട്ടില്ല എന്നുകൂടി ഈ കാര്യത്തിൽ പ്രത്യേകം സ്മരിക്കേണ്ടതാണ് എന്നുകൂടി പറയാം.
അതേസമയം പ്രതിപക്ഷ മെമ്പർ എന്ന നിലയിൽ കഴിഞ്ഞ ഭരണസമിതി വാർഡിലേക്ക് വികസനം എത്തിക്കുന്നതിൽ വിവേചനം കാണിച്ചുവെന്ന് നിലവിലെ വാർഡ് മെമ്പർ ഷബീബ റസീസ് പറഞ്ഞു. എന്നാൽ MLA ഫണ്ടും ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടുകളും ഉപയോഗിച്ച് വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു.
ഈ വാർഡിലെ മുൻ മെമ്പർ എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, എന്നോട്, അതായത് ഈ വാർഡിലെ മെമ്പർ എന്ന നിലക്ക് എന്നോട് പഞ്ചായത്ത് കാണിച്ച സമീപനങ്ങളെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ നമുക്കറിയാം, ഒരു പഞ്ചായത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഉണ്ടാവും. എന്നിരുന്നാലും ഫണ്ടിൻ്റെ വീതം വെക്കുക എന്ന് പറഞ്ഞാൽ അത് ന്യായപരമായ രീതിയിലാണ് ഏത് മുന്നണി ഭരിക്കുമ്പോഴും ചെയ്യാറുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ 5 കൊല്ലം പഞ്ചായത്തിൽ നിന്നുള്ള ഫണ്ടിൻ്റെ ലഭ്യത വളരെ ദുർബലമായ അവസ്ഥയിലായിരുന്നു. കാരണം തനത് ഫണ്ട് ഒരു മെമ്പർ എന്ന നിലക്ക് എനിക്കൊരു തനത് ഫണ്ടും പഞ്ചായത്ത് ഭരണസമിതി തന്നിട്ടില്ല. അതിൽ അവർ ഒരു 4 ലക്ഷം കൊടുത്തത് തന്നെ അവരുടെ പാർട്ടിക്കാർ പഞ്ചായത്ത് ഭരിച്ച CPM പിന്നെ മുന്നണി അവർക്ക് വേണ്ടപ്പെട്ട ആളുകൾ ചോദിച്ചപ്പോൾ അവരിലേക്ക് കൊടുത്ത ഫണ്ടല്ലാതെ ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലക്ക് ഭരണസമിതിയിൽ നിന്ന് ഒരു ഫണ്ടും തന്നിട്ടില്ല, തനത് ഫണ്ട് തന്നിട്ടില്ല. പിന്നെ തന്നിട്ടുള്ളത് മെയിൻ്റെനൻസ് ഫണ്ടാണ്. അതിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, 9-8 ലക്ഷം ഭരണസമിതി അംഗങ്ങൾക്ക് കൊടുക്കുന്ന സമയത്ത് പ്രതിപക്ഷ മെമ്പർമാർക്ക് 2-3 ലക്ഷം കൊടുത്തിട്ട് ഒതുക്കി ആ ഒരു ഫണ്ടാണ് മെയിൻ്റെനൻസ് ഫണ്ട് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെയൊക്കെ നമ്മളെ അവർ ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കറിയാം, MLA ഫണ്ടായാലും ബ്ലോക്ക് ഫണ്ടായാലും ജില്ലാ ഫണ്ട് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഈ വാർഡിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നൽകാൻ സഹായിച്ചിട്ടുണ്ട്. റോഡായാലും അതുപോലെ തന്നെ സൈഡ് കെട്ടുകൾ, SC colony ഭവന സുരക്ഷയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നമ്മളെ വാർഡിൽ നടത്തിയിട്ടുള്ളത് നമ്മുടെ UDF ഭരിക്കുന്ന ജില്ലാ ബ്ലോക്ക് തലങ്ങളിലും MLA ഫണ്ടും ഉപയോഗിച്ചിട്ടാണ് എന്നുള്ളൊരു പരമാർത്ഥം നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിവേചനത്തിനെതിരെ ഉള്ളൊരു പ്രതിഷേധവും കൂടി ആയിരിക്കണം നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. പിന്നെ നമ്മുടെ വാർഡിൽ 5 SC കോളനികളുണ്ട്. പക്ഷേ പലപ്പോഴും ബോർഡ് മീറ്റിങ്ങിലൊക്കെ ഞാൻ കച്ചറ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് ഈ ഒരു SC fund തന്നൂടെ എന്ന് ചോദിച്ചിട്ട്. കാരണം അത് പിന്നെ നമ്മുടെ ആ ഒരു വിഭാഗത്തിന് ആനുകൂല്യമുള്ളൊരു, അവർക്ക് അവകാശപ്പെട്ടൊരു സംഭവമാണല്ലോ. പക്ഷെ അതുപോലും നമ്മുടെ ഈ ഒരു വാർഡിലേക്ക് ഈ ഭരണസമിതി തന്നിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിന്നെ ഏതൊരു ഫണ്ട് ചോദിക്കുമ്പോഴും നമ്മളോടുള്ളൊരു എന്താ പറയുക ഒരു സമീപനം, എപ്പോഴും ഒരു അവഗണന കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ മാറണമെങ്കിൽ വീണ്ടും UDF തന്നെ വരണം. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മുടെ വാർഡിൽ നിന്ന് മത്സരിക്കുന്ന AT ജലീലിന് എല്ലാവരും നല്ല ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണം. പിന്നെ ഇങ്ങനെ ഒരു വിവേചനം നടക്കുന്ന സമയത്ത് ഈ വീണ്ടും ഈ ഒരു മുന്നണി ഭരിക്കുകയാണെങ്കിൽ നമ്മുടെ വാർഡിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും സ്തംഭിച്ചു പോകുന്ന അവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് ഏറ്റവും നല്ലൊരു പുതിയ ഭരണസമിതി, UDFന്റെ ഭരണസമിതി വരാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Palappatta.